ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ശാസ്ത്ര പുരോഗതിയാണ്. ശാസ്ത്രം പുരോഗമിച്ചാൽ നമ്മളെപ്പോലെയുള്ള എല്ലാവർക്കും അതിൽ ഉപകാരമാണ്. അപ്പോൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തലശ്ശേരിയിൽ നിന്നുള്ള മൂസ. മൂസ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മൂസയും ഞാനുമായിട്ടുള്ള ബന്ധമെന്ന് വെച്ചാൽ, മൂസ എൻ്റെ കയ്യിൽ നിന്ന് സ്പ്രിങ് മാറി ബജാജ് ഗോഗോ ഓട്ടോറിക്ഷയൊക്കെ ഇട്ട് ബാക്ക് അടിപൊളി നല്ല യാത്രാസുഖമൊക്കെ കൂട്ടി നല്ല സൂപ്പറായിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പോൾ എനിക്കും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മൂസനോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച്. മൂസ ഏകദേശം 37 വർഷമായിട്ടാണ് auto ഫീൽഡിൽ. 37 വർഷത്തിൽ ലാസ്റ്റ് 10 വർഷം പുള്ളി പെട്രോൾ വണ്ടിയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. ആ പെട്രോൾ വണ്ടിയിൽ നിന്ന് ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറിയപ്പോൾ മൂസയ്ക്കുണ്ടായ ഉപകാരമാണ് ഈ ഫോൺ കോളിലൂടെ ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. മൂസയും ഞാനുമായിട്ടുള്ള സംസാരമാണ് ട്ടാ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിക്കുന്നത്. ഇപ്പോൾ മൂസയുടെ ബജാജ് ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുത്തിട്ട് ഏകദേശം 5000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 5000 കിലോമീറ്റർ ഓടിയപ്പോൾ മൂസക്കുണ്ടായ അനുഭവം, അതിൽ നിന്നുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വിവരിച്ച് കൊണ്ടിട്ടുള്ള വീഡിയോ ആണ്. ഇനി അങ്ങ് മുമ്പോട്ട് എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിയില്ല. ഇനി അതിൻ്റെ സർവീസും കാര്യങ്ങളും പിന്നെ മെയിൻ്റനൻസൊക്കെ വരുമ്പോൾ മുമ്പോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പം 5000 കിലോമീറ്റർ ഓടിയപ്പോൾ മൂസക്ക് വൻ ബെനിഫിറ്റാണ് കിട്ടിയിരിക്കുന്നത്. മൂസയുടെ വർത്താനം ഒന്ന് കേട്ടു നോക്ക്. അത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, 10 വർഷം പെട്രോൾ ഓട്ടോറിക്ഷ ഉണ്ടാ ഓടിച്ചത്. പെട്രോൾ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് പുള്ളിക്ക് എങ്ങനെയുള്ള അനുഭവമൊക്കെ ഫോൺ കോളിലൂടെ നിങ്ങളിൽ എത്തിക്കുകയാണ്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ.
ഏ
ഒരു ദിവസം 100 റുപ്യ അതിനാക്കി നീക്കി അവിടെ വെക്കൽ തന്നെ.
ഏതിന്?
കറണ്ടിൻ്റെ.
കറണ്ടിന്റെ അല്ലേ? ആ ആ ആ ആ.
ആ 300 റുപ്യേൻ്റെ പെട്രോൾ അടിക്കുന്ന 100 റുപ്യ മാറ്റിയെന്നാ പാട്.
അതെ അല്ലേ? അതെ അതെ അതെ. അപ്പൊ ഇതിനു മുമ്പ് ഏത് ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരുന്നത്?
ഇത് നല്ല പെട്രോള് ബജാജ്.
ബജാജ് അല്ലേ? അത് മെച്ചമൊന്നും ഉണ്ടായില്ല അല്ലേ?
ഇല്ല, എന്ത് മറ്റേ എണ്ണ അടിക്കുക, എണ്ണ കുറേ ഓടിയിട്ട് തീരും, കുറേ കാറ്റിനും തീരും.
ഏ അതെ അതെ അതെ, മെച്ചമൊന്നുമില്ല.
ഇനി മറ്റേ അതിനെ കൊണ്ട് ഉണ്ടാക്കില്ല. ഞാൻ 10 റുപ്യ കാണാൻ തുടങ്ങി ഇപ്പം.
ഗോ അതെല്ലേ? ഗോഗോയിലേക്ക് മാറിയപ്പോഴാണ് 10 ഉറുപ്യ കാണാൻ തുടങ്ങിയത് അല്ലേ?
കാണാൻ തുടങ്ങി. അത് വരെ കഷ്ടപ്പെട്ട് 10 കൊല്ലം.
10 കൊല്ലം അല്ലേ? 10 കൊല്ലം ആർക്കോ വേണ്ടി ജീവിച്ച ജീവിതമായിരുന്നു അല്ലേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ തന്നെ.
ഏ ഇപ്പൊ കുടുംബ
പക്ഷെ അന്ന് ഈ സംഭവം അന്നില്ലാലോ,
ആ അതെ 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 അതെ.
അന്നില്ലാലോ. ഇപ്പല്ലേ ഇത് വന്നേ.
ഉം. ആ ശരിക്കും ഇത് എവിടെയാണ് സ്ഥലം?
ഇത് 25 കൊല്ലം ഇറങ്ങിയേ.
എവിടെയാണ് ഇത്? നിങ്ങളുടെ വീട് എവിടെ?
ഇവിടെ തലശ്ശേരി.
തലശ്ശേരി അല്ലേ? ആ ആ.
തലശ്ശേരിയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ.
അത്ര പേരെന്താണ്?
മൂസ.
മൂസ അല്ലേ? ആ, മൂസ. അപ്പൊ മൂസ നമ്മുടെ സ്പ്രിങ് ഇട്ടിട്ട് ഹാപ്പിയാണോ?
ഓ
ബാക്കിലെ സ്പ്രിങ് ഇട്ടിട്ട് ഹാപ്പിയാണോ? ഞാൻ തന്ന സ്പ്രിങ് ഇട്ടിട്ട് ഹാപ്പിയാണോ?
ആ, എത്രയോ മാറിയില്ലേ വണ്ടി.
അതെ അല്ലേ? വേറെ ലെവലായി അല്ലേ?
വേറെ ലെവലിലല്ലേ ഇപ്പം പോകുന്നത്. മറ്റേത് ചടപട ചടപട പറഞ്ഞില്ലേ.
അതെ അല്ലേ? ആ ആ ആ.
അത് നിങ്ങളെ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങളെ വിളിച്ചിന് ഞാൻ.
അതെ അല്ലേ? ആ ആ ആ ആ. ഇപ്പൊ നിങ്ങളെ ഇങ്ങനത്തെ അഭിപ്രായം കേൾക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിനൊരു സന്തോഷം വരുന്നത്.
തന്നെ തന്നെ തന്നെ.
ഒരാളുടെ കഷ്ടപ്പാടിൽ നിന്ന്, അതായത് വാഹനം ഓടിക്കുന്ന കഷ്ടപ്പാടിൽ നിന്ന് നമ്മ കൈപിടിച്ച് കയറ്റുമ്പോ അതിൻ്റെ ഒരു സുഖം നമുക്ക് കിട്ടണത് വേറൊരു ലെവലാണ്.
മറ്റേ സ്പ്രിങ്ങിന് 7 ചുറ്റ്, ഇതിന് 9 ഉണ്ട്.
ആ, അതെ അതെ. നമ്മെല്ലാം
അതിൻ്റെ ചുറ്റ് 9 ഉണ്ട്. ആദ്യത്തേന് 7 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഗുണം കാണിക്കുന്നുണ്ട്.
ആ, അതിൻ്റെതായ ഗുണം കാണിച്ച് നമ്മൾ സ്പ്രിങ്ങിന് കുറച്ച് നീളം വച്ച് പിന്നെ സോഫ്റ്റ് ആക്കി.
ആ ആ ആ
ആ, ഇനിയിപ്പോ കുറച്ചുകൂടി ഓടുമ്പോ കുറച്ചുകൂടി ആക്ഷൻ കിട്ടും. കുറച്ച് ഓടിക്കഴിയുമ്പോഴേ ഷോക്ക് അബ്സർ ഒന്ന് ഫ്രീ ആയി കഴിയുമ്പോ കുറച്ചുകൂടി ആക്ഷൻ കിട്ടും.
കിട്ടും. ആ ആ കിട്ടും കിട്ടും.
പിന്നെ വേറെ ലെവലായിരിക്കും പിന്നെ വണ്ടി.
ആ ആ
ഫ്രണ്ടും കൂടി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല, കാറിൽ പോണ സുഖമായിരിക്കും.
ഒന്നും പറയാനില്ല. ആ തന്നെ തന്നെ. ഫ്രണ്ട് നിങ്ങളാദ്യം മാറ്റി, എന്നിട്ട് വേണം എനിക്ക് വിളിക്കുക.
ആ, ഫ്രണ്ട് നമുക്കൊരു വണ്ടി കിട്ടണം. നമുക്ക് നമ്മുടെ കയ്യിലൊരു വണ്ടി കിട്ടി, അതിന്റെ സ്പ്രിങ് അഴിച്ച് അതിന്റെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് എങ്ങനെ സോഫ്റ്റ് ആക്കി ചെയ്യാം എന്നൊക്കെ ചിന്തിച്ച് ഒക്കെ റെഡിയാക്കി എടുക്കണം.
ആ ആ ആ ആ. അത് സ്പ്രിങ് അയക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ, അതെ അതെ. അപ്പൊ
അതിൻ്റെ അളവ് നിങ്ങൾക്ക് ഒരെണ്ണം അയച്ചു വെക്കുമ്പം തന്നെ മനസ്സിലാവും.
ആ, അത് നമുക്ക് അഴിച്ച് നമ്മുടെ സ്പ്രിങ് നമ്മുടെ കയ്യിലേക്ക് വെക്കുമ്പോ അറിയാം ഇതെങ്ങനെ ഉണ്ടാക്കണോന്നുള്ളത്.
ആ, ഉണ്ടാക്കണമെന്നുള്ളത്.
ആ, അപ്പൊ നമുക്ക് ആ സ്പ്രിങ് നമുക്ക് കിട്ടണം. നമുക്ക് ഒരു ഒരു നമുക്കൊരു ദിവസം ആ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലാണ് അതിന്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ.
ആ തന്നെ തന്നെ തന്നെ.
ആ ഫ്രണ്ട് ബജാജ് ഗോഗോയുടെ ഫ്രണ്ട് സ്പ്രിങ്ങും കൂടി അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ പിന്നെ വണ്ടി വേറെ ലെവലായിരിക്കും.
വേറെ ലെവലായി, ഉറപ്പല്ലേ.
ആ ആ ടൈറ്റൊക്കെ മാറി, ഹാൻഡിൽ ടൈറ്റ്,
ആ, ഭയങ്കര ടൈറ്റ്.
ആ അതൊക്കെ മാറി സോഫ്റ്റ് ആവും. പിന്നെ വെട്ടുണ്ടല്ലോ,
വണ്ടി വെച്ചെടുത്ത് വെച്ചെടുത്ത് തിരിക്കാനൊന്നും പറ്റൂല.
ആ അത് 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 ആ സ്പ്രിങ്ങിന്റെ ആണത്.
ആ സ്പ്രിങ്ങിൻ്റെ. ആ
ആ, സ്പ്രിങ് മാറിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. നമ്മൾ ഈ ബജാജ് സെഡ് CNG ഡീസലും നമ്മുടെ കയ്യിലുള്ള സ്പ്രിങ് ഇട്ട് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ഫ്രണ്ട് ടൈറ്റ്, പിന്നെ വിറവല്, പിന്നെ കുത്തല്, അതൊക്കെ മാറിക്കിട്ടും. ആ, അതുപോലെ ഇതിനും മാറിക്കിട്ടും കേട്ടാ. അപ്പൊ ആ, അതിനുള്ള ശ്രമം എപ്പോഴും പരീക്ഷണത്തിലാണ് നമ്മ വണ്ടി.
നിങ്ങൾ ശ്രമം നടത്തുന്നുണ്ടല്ലേ? ആ ആ ആ ആ.
ഒരു വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മ അതിന്റെ ആക്ഷൻ എങ്ങനെ കൂട്ടാം എന്നുള്ളൊരു പരീക്ഷണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തന്നെ തന്നെ തന്നെ.
പിന്നെ സമയമില്ലാന്നുള്ളൂ.
ആ ആ തന്നെ.
ഏ നമ്മുടെ ആ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, പിന്നെ വീഡിയോ എടുക്കാൻ പോണം, പിന്നെ നമ്മ പാട്ട് എഴുതുന്നുണ്ടല്ലോ, റാപ്പ് സോങ് ഒക്കെ എഴുതുന്നുണ്ട്.
ആ പല പണിയും വരുന്നില്ലേ? ആ ആ എന്ത്?
പാട്ടില്ലേ, പാട്ട്, പാട്ടൊക്കെ എഴുതുന്നുണ്ട് നമ്മ.
ആ വരുന്നുണ്ട്.
ആ, അതിനൊക്കെ സമയം വേണമല്ലോ.
ആ
അപ്പൊ ഉള്ള സമയത്തിലൊക്കെ നമ്മ അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കുകയാണ് എല്ലാ കാര്യങ്ങളും.
അത് ശരി.
ആ, നമ്മ പാട്ട് എഴുതുന്നുണ്ട്.
അതെയാ?
ആ, മലയാളം
ആ
വീഡിയോയിൽ വരും. അടുത്ത ദിവസം നമ്മ എഴുതിയ പാട്ട് വരും കേട്ടാ.
വരുമല്ലേ?
ആ, കർഷകരുടെ വേദന.
ആ ആ ആ ആ
ഏ, അത് വരും. ആ പാട്ടൊന്ന് കേട്ടു നോക്കണ്ട്, നിങ്ങളുടെ അഭിപ്രായം പറ
ആ ആ ഞാൻ കേൾക്കും.
കേട്ടാ. പിന്നെ ഊണൊക്കെ കഴിച്ചാ?
ഇല്ല, ഞാൻ വന്നിട്ടേ ഉള്ളൂ വീട്ടിൽ.
ഇന്ന് എത്ര രൂപ കോടി?
ഇന്ന് 1100 റുപ്യ കൊടുക്കും.
എത്ര?
1100.
1100 രൂപക്ക് ഇന്ന് ഓടിയില്ലേ? പെട്രോൾ ആണെങ്കിൽ എത്ര ഓടും?
പെട്രോളാണെങ്കിൽ 1000-ൻ്റെ മേലെ, 1100, 1200.
1100 ഓടും അല്ലേ?
ആ
പക്ഷേ ബാലൻസ് നോക്കുമ്പോ ഒന്നും ഉണ്ടാവൂല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. പമ്പ് കൊടുക്കൂ.
ആ, പമ്പിൽ കൊടുത്തിട്ട് നേരെ ഇങ്ങോട്ട് പോരും അല്ലേ?
ആ നേരെ ഇങ്ങോട്ട് പോരൂ.
അത് കൊള്ളാം. ഇപ്പോഴാണ് നേരെ ആ പൈസ മുഴുവനായിട്ട് നമുക്ക് വീട്ടിലേക്ക് സ്വരൂപിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ ആ ആ
ആ, അത് ഏ
2 മാസം കൂടുമ്പം ബില്ലടച്ചാൽ മതിയല്ലോ.
അതെ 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 അതെ. നിങ്ങളൊക്കെ നല്ലൊരു നല്ലൊരു സംഭവം പറയുമ്പോഴേ നമ്മുടെ മനസ്സിനൊരു കുളിരാണ്.
ആ ആ 37 കൊല്ലമായി
പ്രായം എത്രയുണ്ട്? 37 അല്ലേ ഈ auto അല്ലേ?
auto ഫീൽഡിൽ വന്നിട്ട് 37 കൊല്ലം.
ആദ്യം ഏത് വണ്ടിയായിരുന്നു?
ആദ്യം ലാംലെറ്റ.
ടാമെട്ര. പിന്നെ
ആ ലാംലെറ്റ,
പിന്നെ അത് കഴിഞ്ഞിട്ട്
ബജാജ്,
ബജാജ്, അത് കഴിഞ്ഞിട്ട്
പിന്നെയും ബജാജ്.
ബജാജ്, അത് കഴിഞ്ഞിട്ടാണ് ബജാജ് ആറ്
ആ ഇപ്പോൾ ആ
ഗോഗോയിലേക്ക് വന്നത് അല്ലേ?
ആഹാ
അപ്പൊ എല്ലാം ഓടിച്ചാലും ഹാപ്പി ഇതാണല്ലേ ബജാജ് ഗോഗോ ഇലക്ട്രിക്.
ഇപ്പം എനിക്ക് നേർക്ക് നിന്ന് ഞാൻ താമസിച്ചു പോയി, താമസിച്ചു പോയി.
അതെ അല്ലേ? അതെ. ആ, അത് എല്ലാത്തിനും ഒരു സമയമുണ്ട്. നമ്മ പോയ കാര്യങ്ങൾ പോയതൊന്നും ചിന്തിച്ചിട്ടൊരു ഒന്നും വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി മുന്നോട്ടുള്ള ജീവിതം ഭംഗിയാവട്ടെ.
ഇല്ല, ഇതൊരു 10 കൊല്ലം മുമ്പ് ഇല്ലാലോ ഈ സംഭവമേ ഇല്ലാലോ.
അതെ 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 അതെ.
10 കൊല്ലം മുമ്പ് ഈ സംഭവമേ ഇല്ലാലോ. ഇതിപ്പം വന്നിട്ട് 3 കൊല്ലമല്ലേ ആയിട്ടുള്ളൂ.
ആ, അതെ അതെ, അതന്നെ. അതാ ഞാൻ പറഞ്ഞത്, എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന്.
ആ
നമുക്കേ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയം വരുമ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് അത് വരും. ഉം.
അത് തന്നെ, അതാ ഇപ്പം വന്ന്.
അതെ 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 അതെ.
ഇനി ഈ സ്പ്രിങ് നിങ്ങൾ എങ്ങനെയെങ്കിലും തപ്പി പിടിച്ചിട്ട് ലെവലാക്കിയിട്ട്.
ഓക്കെ ഓക്കെ. നമ്മ ബജാജ് ഗോഗോ ഇലക്ട്രിക് ഓട്ടോയുടെ ഫ്രണ്ട് സ്പ്രിങ് നമ്മ സോഫ്റ്റ് ആക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും പരീക്ഷണ ഘട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മ അത് വീഡിയോ ആയിട്ട് ഇടും.
ആ ആ ആ.
Autokaran യൂട്യൂബ് ചാനലിൽ വീഡിയോ ആയിട്ട് ഇടും. അപ്പൊ മൂസ അത് കാണുക, നമ്മളെ വിളിക്കുക. അപ്പൊ മൂസക്ക് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരും. ബാക്ക് സ്പ്രിങ് അയച്ചു തന്നതുപോലെ
ആ, അത് തന്നെ, അത് തന്നെ.
ഫ്രണ്ട് സ്പ്രിങ് അയച്ചു തരും.
എത്ര ഈസി ആയിട്ട് അവിടെ വന്ന് ഞാൻ പോയി വാങ്ങി, അപ്പം തന്നെ പോയിന്.
അതെ അല്ലേ? ആ ശരി.
ഞാൻ വാങ്ങി, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനോട് പറഞ്ഞപ്പോൾ റെഡിയെന്ന് പറഞ്ഞ്.
ഇത് മൂസക്ക് മാത്രമല്ല, നമ്മ കേരളത്തിന്റെ പല ഭാഗത്തേക്ക് എല്ലാ കുറെ ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് ബജാജ് ഗോകോയുടെ സ്പ്രിങ്. എല്ലാരും നല്ല അഭിപ്രായം പറയണം.
ആ, അയച്ചവരൊന്നും മോശം അഭിപ്രായം പറയൂല,
ഉം. ആ അതെ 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 അതെ.
നല്ല അഭിപ്രായമേ പറയൂ.
ശരി ശരി.
എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും.
അപ്പൊ നാളെ എത്ര മണിക്ക് പോകും കാലത്ത്?
ഓ,
നാളെ എത്ര മണിയാകുമ്പോ പോകും?
രാവിലെ 7 മണി.
7 മണിക്ക് പോകും. എന്നിട്ട് എത്ര മണി വരെ ഓടും?
ആ, 7 മണി വരെ.
7 മണി വരെ ഓടും. 12 മണിക്കൂർ അല്ലേ?
ആ ആ.
വയസ്സ് എത്രയായി?
വയസ്സ് 63.
63 വയസ്സായി അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇനിയും ആരോഗ്യത്തോടു കൂടി പണിയെടുക്കട്ടെ കേട്ടാ. പണിയെടുക്കുക, അതിൻ്റെ അകത്ത് ലാഭം കൊയ്യുക.
ആ ആ.
കേട്ടാ. ആ ശരി എന്നാ, ഓക്കെ എന്നാ. വിളിച്ചതിൽ വളരെ സന്തോഷം കേട്ടാ.
ശരി, ഞാൻ വിളിക്കാം നിങ്ങളെ. ആ,
ഓക്കെ. വീട് എവിടെയാന്ന് പറഞ്ഞത് ശരിക്കും?
വീട് ഞാൻ കാണും.
വീഡിയോ അല്ല, വീട് വീട്.
വീട് വീട് തലശ്ശേരി പെരിങ്ങത്തൂർ.
പെരിങ്ങത്തൂര്. ഓക്കെ. തലശ്ശേരിയിൽ ഞാൻ എപ്പോഴും വരികയാണെങ്കിൽ ഞാൻ വിളിക്കാം, മൂസേനെ വിളിക്കാം.
ആ ആ ആ, നിങ്ങൾ വിളിക്ക്.
ആ ഓക്കെ. ആ thank you. Okay ശരി.
വീട്ടിലും കാണാമല്ലോ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, എന്നാൽ വിളിക്കാം.
ആ വിളിക്കാം.
എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.